ഈ നാടൻ മഞ്ഞളാകുമ്പോ നല്ല മണം ഉണ്ടാവും, നല്ല ഗുണം ഉണ്ടാവും. കഴിഞ്ഞാലും കുറച്ച് ഇഞ്ചി മഞ്ഞളെല്ലാം നട്ടിനി. അങ്ങനെ അത് എന്തായിന്ന് നോക്കാൻ വേണ്ടിട്ട് വന്നതെന്ന്. അത് ജനുവരിയിലേക്ക് വെക്കേണ്ടത്. അപ്പൊ ഞങ്ങക്ക് സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ ഇപ്പൊ ഏപ്രിലായി. ഇതിന് കുറച്ച് കാടെല്ലാം ഉണ്ടായിന്, അതെല്ലാം കൊത്തിയിട്ടായി. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുറച്ച് മണ്ണെല്ലാം പരണ്ടിയിട്ട് ഇപ്പൊ കിളക്കാൻ തുടങ്ങുന്നത്. ഓ ഉണ്ട് ഉണ്ട്. സമയം പെയ്തത് കൊണ്ട് ഒന്നും ആയിട്ടില്ല, അതേപോലെ ഉണ്ട്. ഞങ്ങൾക്കൊന്നും ഉണങ്ങിപ്പോയും തോന്നിനി, ഇതാ ഉണങ്ങിയിട്ടൊന്നുമില്ല. ഈ ഇഞ്ചിയെല്ലാം കളിച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാം ബാക്കി. ഈ രണ്ട് തടം കിളക്കുമ്പോ തന്നെ ഇതാ ഇത്ര പോര കിട്ടി. ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. ഇതിനെല്ലാം വേരിൻ്റെത് കൊണ്ട് എല്ലാം പച്ച നിറത്തിൽ തന്നെ ഉണ്ട്. അധികം വെയിലൊന്നും ഇവിടെ തട്ടുന്നില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഇല്ല വെണ്ണൂറെല്ലാം ഇട്ടോണ്ട് ഇത്ര കിട്ടിയത്. ഞങ്ങ രാസവളമൊന്നും ഇട്ടിട്ടില്ല. ഇതിപ്പോ ഒരു മുക്കാ വട്ടി കിട്ടി. ഇനി കുറച്ച് മഞ്ഞളും കളക്കാനുണ്ട്, അത് കളക്കാൻ തുടങ്ങുന്നതന്നെ. മഞ്ഞൾ കളക്കുന്നു. മഞ്ഞൾ കുറച്ചുണ്ട്. മഞ്ഞളൊന്നും ഇതായിട്ടില്ല, ചൂടൊന്നും പറ്റിയിട്ടേ ഇല്ല മഞ്ഞളിന്. ബാക്കി നിങ്ങൾക്ക് കളിച്ചിട്ട് കാണിക്കാം. മഞ്ഞളെല്ലാം കളിച്ചു, ഇതാ ഒരു വട്ടി കിട്ടി. ഈ നാടൻ മഞ്ഞളാകുമ്പോ നല്ല മണം ഉണ്ടാവും, നല്ല ഗുണം ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തിലും കറിക്ക് നാടൻ മഞ്ഞൾ തന്നെ നട്ടിട്ട് പിടിപ്പിക്കുന്നത്. ദേ ഇതെല്ലാം പൂവേണ്ടത്, ദേ ഇത് വിത്തിന് വെക്കുന്നത്. ഇതിനെ വിത്തിന് വെച്ചിട്ട് മയക്കിടണം. അപ്പൊ ഇത് നല്ല തൊയ്ക്കുന്ന കണക്ക് മുറിച്ചിട്ട് ഞങ്ങൾ നടല്. ഇതൊരു രണ്ട് കിലോ പൊടി ഉണ്ടാവും. ഇതിനെ പുങ്ങി ഉണക്കിയിട്ട് പൊടിച്ചിട്ടാകുമ്പോ.
ഞങ്ങക്ക് രണ്ടൊന്നും വേണ്ടി വരില്ല. മഞ്ഞൾ ഇത് കണ്ടല്ലാതെ ഇത് നട്ടാലും തൂത്തിട്ട് വരും. ഞങ്ങൾ ഈ കണ്ടേ നടയില്ലു, ബാക്കിയെല്ലാം പൂങ്ങണ്ടേ. എല്ലാരും നടല് ഇതിന്റെ ദേ ഈ മോങ്ങ വരുന്നിടത്ത് മാത്രം നട്. ഞങ്ങൾ അങ്ങനെ നടയില്ല. ഇതിനെ മയക്കിട്ടിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പോ എല്ലാം തൂത്തിട്ട് വരും. അപ്പൊ മുറിച്ചിട്ട് ഞങ്ങൾ നടുന്നത്. അങ്ങനെ കഴിഞ്ഞാലും നട്ടത്. മഞ്ഞൾ കൊക്കം പെയ്തതുകൊണ്ട് നല്ല പാങ്ങില് മഞ്ഞൾ കൊക്കുന്ന സമയത്ത് മണ്ണെല്ലാം പൊതിർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗമായി. ഇനിയിപ്പോ ഇതിനൊന്നും ആക്കുന്നില്ല, അടുത്ത കൊല്ലം ഇവിടെ തന്നെ നടുന്നത്. ഇനി മഞ്ഞൾ പൂങ്ങുന്ന സമയത്തെല്ലാം നിങ്ങളെ കാണിക്കാം. ഇനി മഞ്ഞൾ ഇഞ്ചിയെല്ലാം കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.
എൻ്റെ മോൻ മഞ്ഞളും ഇഞ്ചിയെല്ലാം പൊറുത്തിട്ട് പോകുന്നുണ്ട്. കുറേ പൊറുക്കണേ അങ്ങെത്തണം വീട്ടിലേക്ക്. ഇതാ കൊണ്ടുവന്ന്.